ഹായ് മിഷപ്പരെ, അവിടെ എല്ലാവർക്കും Olive Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമുക്ക് നല്ല ഒരു അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുഞ്ഞു മക്കൾക്കൊക്കെ ഉള്ള ഒരു ഈവനിങ് സ്നാക്സ്, അതായത് ബ്രെഡ് മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു വെടിക്കെട്ട് ഐറ്റം സെറ്റ് ചെയ്യാം. എങ്ങനെയാണല്ലേ ബായ്. അപ്പോൾ ഇത് ഞാനൊരു ബൗൾ എടുത്തിട്ടോ, അതിൽ ഒരു മൂന്ന് മുട്ട ഞാൻ പൊട്ടിച്ചിട്ടു. പിന്നെ ഒരു ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ടു കേട്ടോ, ചെറുതായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് പിന്നെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. പിന്നെ അടുത്ത ഐറ്റംസ് നമ്മളെ ബ്രെഡാണ്. ബ്രെഡ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് നമ്മൾ ഗോതമ്പ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും കുഞ്ഞു മക്കൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും കഴിക്കാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ഇനി ഇതിൽ നമുക്ക് മെയിനായിട്ട് ചേർക്കേണ്ടത് പാലും കേട്ടോ, പാലാണ് മെയിനായിട്ട് ചേർക്കേണ്ടത്. പക്ഷേ നമ്മളത് പറയുന്ന സമയത്ത് മുട്ടയും ബ്രെഡും മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് മതി കേട്ടോ, പാലൊന്ന് കുറച്ച് ചേർത്താൽ മതി. അങ്ങനെ ദേ കുറച്ച് പാല് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു അടുപ്പ് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് പുറത്ത് വിറകടുപ്പിലാണ് ഞാനത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ദേ ഒരു ദോശകലൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചു, തീയൊക്കെ കത്തിച്ചു, കല്ല് നല്ല ചൂടായി ഇങ്ങനെ സെറ്റായി കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അങ്ങനെ മുട്ടയുടെ മിക്സും ദേ നല്ലതുപോലെ അതും സൈസായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചൂടായ കല്ലിലേക്ക് ഒരു ശകലം നെയ്യ് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ആ നെയ്യ് ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിൻ്റെ പുറമേ എല്ലാം ഒന്ന് നല്ലപോലെ ആയതിനു ശേഷം നമുക്ക് ബ്രെഡ് എടുത്തതേ നമ്മളിങ്ങനെ നമ്മളെ മിക്സിലായിട്ട്, അതായത് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സിലിട്ട് ഇങ്ങനെ ഇത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് നേരെ എടുത്ത് ആ ചൂടായി കിടക്കുന്ന കല്ലിലൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ആ ഇനി അടുത്ത ഒരെണ്ണം കൂടെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് ഇതിൻ്റെ പുറമേ തന്നെ അതുകൂടെ അങ്ങ് വയ്ക്കണം കേട്ടോ. ആ രണ്ടെണ്ണമായിട്ട് വേണമെങ്കിൽ ഒരുമിച്ചെടുത്താൽ അത് അതിൻ്റെ സെൻറ്റർ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞു കേട്ടോ. ഓരോന്നോരോന്നായിട്ട് തന്നെ നമ്മൾ വയ്ക്കുക. അതായത് ഇതിന് ഈ ആറ് സൈഡും, അതായത് രണ്ട് വലിയ സൈഡും പിന്നെ നാല് കുഞ്ഞു സൈഡും കേട്ടോ. അത് നാല് ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. പക്ഷേ ഇതിൻ്റെ സെൻറ്റർ ഭാഗം വരുന്ന സമയത്ത് അത്യാവശ്യം ഇതിന് എന്താ ചെറിയ ജ്യൂസി മോഡലാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് നമുക്ക് വീട്ടിൽ എന്താ പറയുക രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക ഈവനിങ് സ്നാക്സ് ആയിട്ട് എടുക്കാം. ആ വെറൈറ്റി ആയിട്ട് ചെയ്യാം കേട്ടോ. ഇത് പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളിയാണ്, നല്ല എന്താ പറയുക. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ചേർത്തോണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ആ മൂന്ന് സ്പൂൺ പറഞ്ഞത് നിങ്ങൾക്ക് മധുരം കൂട്ടണമെങ്കിൽ കൂട്ടാം, ഇനി മധുരം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പിന്നെ വേണമെങ്കിൽ ലേശം ഏലക്ക പൊടിയൊക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനതൊന്നും ചേർത്തിട്ടില്ല. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മളിത് പെട്ടെന്ന് റെഡിയാക്കി എടുത്തു, പെട്ടെന്ന്. ആ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ സെറ്റാക്കി. ഇനി ഞാനിതേ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നു കേട്ടോ. ദേ ചുരുങ്ങിയ സമയം കൊണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെഡിക്കിട്ടാണ് കേട്ടോ, നല്ല ആ നല്ല അടിപൊളി മണമൊക്കെ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ കുഞ്ഞുമക്കൾക്ക് അതൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. അതായത് ബ്രെഡ് മുട്ടയും മാത്രം മതിയല്ലോ. അപ്പോൾ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഇത് നല്ല സെറ്റ് കേട്ടോ, കാണാനൊക്കെ നല്ല അടിപൊളി. അപ്പോൾ ഞാനതൊന്ന് കഴിക്കട്ടെ. ആ പാലും ആ പഞ്ചസാരയും ഒക്കെ അടിപൊളി കേട്ടോ, നല്ല സൂപ്പറാണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ക്രിക്കറ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.